Ramalaninte രാത്രിയിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംയോഗം ചെയ്ത് അപ്പോൾ തന്നെ കുളിക്കൽ നിർബന്ധമാണോ? അങ്ങനെ കുളിക്കാതെ അവർ കിടന്നുറങ്ങി പിന്നീട് അത്താഴം കഴിച്ച് നോമ്പിലേക്ക് പ്രവേശിച്ചാൽ കുഴപ്പമുണ്ടോ? നോമ്പ് കിട്ടുമോ? അത്തരത്തിലുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ മറ്റൊരു സംശയം, എന്താണ് ഈ janabathu kuliyude niyyath എന്താണ് ഉസ്താദേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പരിശുദ്ധമായ Ramalaninte ആദ്യത്തെ വെള്ളിയാഴ്ച രാവും കൂടിയാണ്. വിശുദ്ധ Ramalanumayi ബന്ധപ്പെട്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, അതിൻ്റെ പ്രതിവിധികൾ, അതാണ് നമ്മൾ ചർച്ച ചെയ്തു വരുന്നത്. നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഗുരുതരമായി പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയ ഒരു കാര്യമാണ് നോമ്പിൻ്റെ പകലിൽ, റമളാൻ മാസത്തിൻ്റെ പകലിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംയോഗം ചെയ്യുക എന്നത്. സംയോഗം ചെയ്താൽ നോമ്പ് മുറിയും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും അങ്ങനെ സംയോഗം ചെയ്ത് നോമ്പ് മുറിഞ്ഞാൽ പിന്നെയുള്ള പ്രതിവിധി എന്താണ് എന്ന് പലർക്കും സംശയമുണ്ട്. വിശുദ്ധമായ Ramalaninte ഈ പുണ്യമായ രാവുകളിൽ ഒരുപാട് ഇബാദത്തുകൾ കൊണ്ട് നമ്മൾ നിറയ്ക്കേണ്ട സമയത്ത് ഇത്തരത്തിലുള്ള പൈങ്കിളി സംശയങ്ങൾക്ക് എന്തിനാണ് ഉസ്താദെ മറുപടി പറഞ്ഞു നിൽക്കുന്നത് എന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. ഇത് കേൾക്കുന്നവർക്ക് ഒരുപക്ഷെ പൈങ്കിളിയാണെങ്കിലും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ പരിശുദ്ധരായ സ്വഹാബാക്കൾ, സ്വഹാബി വനിതകൾ ഒരുപാട് ഇത്തരത്തിലുള്ള സംശയങ്ങൾ ചോദിക്കുകയും പുന്നാര നബിതങ്ങൾ ഒരു മടിയും കൂടാതെ ഇതിനൊക്കെ മറുപടി കൊടുത്ത ചരിത്രങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാവൽ എല്ലാവർക്കും സ്വാഭാവികമാണ്. അങ്ങനെ ഉണ്ടായ സംശയങ്ങൾ മനസ്സിൽ വെക്കാതെ അത് തുറന്നു പറയുകയും അങ്ങനെ പറയുമ്പോൾ അതിനുള്ള സംശയ നിവാരണം, അതിനുള്ള മറുപടി ഉസ്താദുമാർ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പറഞ്ഞു തരുന്നതുമാണ് ഇൻഷാ അള്ളാഹ്. അത്തരത്തിലുള്ളൊരു ചോദ്യമാണ് ഒരു സഹോദരൻ ചോദിച്ചത്. വിശുദ്ധമായ Ramalaninte പകലിൽ സംയോഗം ചെയ്താൽ നോമ്പ് മുറിയുമെന്നറിയാം, എന്നാൽ അതിൻ്റെ പ്രതിവിധി എന്താണ്? നോമ്പ് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം മനുഷ്യന് സഹജമായി ഉണ്ടാകുന്ന അവൻ്റെ വികാര വിചാരങ്ങൾ പിടിച്ചു നിർത്തുക എന്നതാണ്. ഒരു പരിചയമാണ് നോമ്പ്. അവൻ്റെ ഏറ്റവും വലിയ വികാരമാണ് ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, അതുപോലെ സംയോഗം ചെയ്യുക. ഇത്തരത്തിലുള്ള പ്രവർത്തികൾ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാറ്റി നിർത്തണം. എപ്പോൾ? Ramalaninte പകലിൽ. എന്നാൽ Ramalaninte പകൽ കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ ഇതിനൊക്കെ അനുവാദവും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നുണ്ട്. മനുഷ്യനെ കഷ്ടപ്പെടുത്താനുള്ളതല്ല നോമ്പ്, അത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വന്ന് പറഞ്ഞത്, നബിയെ, വിശുദ്ധമായ റമളാനിൻ്റെ രാത്രി ഞാൻ എൻ്റെ ഭാര്യയുമായി സംയോഗത്തിലേർപ്പെട്ടു എന്ന്. അപ്പോൾ നബിതങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് അതിന് മറുപടി പറഞ്ഞത്, അതിന് യാതൊരു കുഴപ്പവുമില്ല, ആ സംഭവവുമായി ബന്ധപ്പെട്ട് വിശുദ്ധമായ ഖുർആനിൽ ആയത്ത് പോലും ഇറങ്ങിയിട്ടുണ്ടെന്നാണ്. റമളാനിൻ്റെ പകലിൽ ഇത്തരത്തിൽ സംയോഗത്തിലേർപ്പെട്ട ഭാര്യയും ഭർത്താവും അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്നാമതായി അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. കാരണം നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഗുരുതരമായ സംയോഗം എന്ന പ്രവൃത്തി, അള്ളാഹു തആല ചെയ്യരുത് എന്ന് പറഞ്ഞ പ്രവൃത്തി നമ്മൾ ചെയ്തു പോയി. അത് മനുഷ്യ സഹജമാവാം. എന്നാൽ ചെയ്യേണ്ടത് ആദ്യമായി തൗബ ചെയ്യലാണ്. അള്ളാഹുവെ പറ്റിപ്പോയി, ഞങ്ങൾക്ക് പുറത്തു നൽകണേ എന്ന് നമ്മൾ ദുആ ചെയ്യുക. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള ടൈം, ഇപ്പോൾ ഉച്ചക്കാണത് സംഭവിച്ചതെങ്കിൽ ബാക്കി നോമ്പ് തുറക്കുന്നത് വരെയുള്ള സമയം നോമ്പുകാരെ പോലെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് അവർ നോമ്പുകാരെ പോലെ കഴിഞ്ഞുകൂടുക. പിന്നെ ചെയ്യേണ്ടത്, ഈ നഷ്ടപ്പെട്ട നോമ്പ് റമളാൻ കഴിഞ്ഞ് മറ്റൊരു ദിവസങ്ങളിൽ അത് പിടിച്ചു വീട്ടൽ നിർബന്ധമാണ്. അഥവാ ആ നഷ്ടപ്പെട്ട നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. പിന്നെയോ ആ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് കഫാറത്ത് കൊടുക്കൽ നിർബന്ധമാണ്. കാരണം നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഗുരുതരമായ സംയോഗം ചെയ്ത കാരണത്താൽ ആ പുരുഷന് കഫാറത്ത് കൊടുക്കൽ നിർബന്ധമാണ്. എന്താണ് കഫാറത്ത്? കഫാറത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം പ്രായച്ചിത്തം എന്നാണ്. അതായത് അള്ളാഹു നിഷിദ്ധമാക്കിയ ആ പ്രവൃത്തി ആ സമയത്ത് ചെയ്തതുകൊണ്ട് അതിന് പ്രായച്ചിത്തം ചെയ്യണം. എങ്ങനെ? പുരുഷനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പ്രായച്ചിത്തം നമ്പർ വൺ, അവൻ ഒരു അടിമയെ മോചിപ്പിക്കണമെന്നാണ്. മുഅ്മിനായ ഒരു അടിമയെ മോചിപ്പിക്കണമെന്നാണ്. നമുക്കറിയാം ഇന്ന് അടിമാ സമ്പ്രദായം ഇല്ലാത്തതിനാൽ ആ ഒന്നാമത്തെ കഫാറത്ത് നമ്മൾ മാറ്റിവെച്ചാൽ രണ്ടാമത്തെ കഫാറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നിന്നും മനസ്സിലാകുന്നു. രണ്ടാമത്തെ കഫാറത്ത് രണ്ട് മാസം തുടർച്ചയായി നോമ്പ് പിടിക്കണം എന്നതാണ്. രണ്ട് മാസം തുടർച്ചയായി നോമ്പ് പിടിക്കണം. ഇനി ഒരു മനുഷ്യൻ രണ്ട് മാസം തുടർച്ചയായി നോമ്പ് പിടിക്കുമ്പോൾ ഒരു മാസം കഴിഞ്ഞു, അടുത്ത മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവനൊന്ന് വിചാരിച്ചു, ഒന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത മാസം നോമ്പ് പിടിക്കാം. പക്ഷേ അങ്ങനെ അവൻ വിചാരിച്ച് ആ രണ്ട് ദിവസം നോമ്പ് ഉപേക്ഷിച്ചാൽ പിന്നെ അവൻ പിടിക്കുന്ന നോമ്പ് ആദ്യം തൊട്ടായിരിക്കും പിന്നെ എണ്ണുന്നത്. അഥവാ നോമ്പ് പിടിച്ച് രണ്ട് മാസം പൂർത്തിയാവാൻ ഒരാഴ്ച കൂടിയേ ഉള്ളൂ. അവൻ എന്ത് ചെയ്തു? അവൻ ക്ഷീണിച്ച് രണ്ട് മൂന്ന് ദിവസത്തെ നോമ്പ് വിട്ടു. എന്നാൽ പിന്നെ അവൻ പിടിക്കുമ്പോൾ ആ ഒന്നാമത്തെ നോമ്പ് തൊട്ടേ അത് കരുതുകയുള്ളൂ. അത്രത്തോളം ഗൗരവമുള്ളതാണ് ഈ കഫാറത്തിൻ്റെ നോമ്പ്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവൃത്തികളിലേക്ക് വിശുദ്ധമായ റമളാനിൻ്റെ പകലിൽ നമ്മൾ പോവാതിരിക്കണം. പിന്നെയോ ഇനി ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ഈ രണ്ട് മാസം തുടർച്ചയായി നോമ്പ് പിടിക്കാൻ പറ്റുന്നില്ല, അവൻ രോഗിയാണ്, അല്ലെങ്കിൽ അവൻ അവൻ്റെ കച്ചവടത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അവൻ്റെ മഈശത്ത്, അവൻ്റെ കുടുംബത്തെ പോറ്റാൻ അവൻ യാത്ര ചെയ്യുന്ന ആളാണ്. യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നിർബന്ധമല്ലല്ലോ.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ രണ്ട് മാസം തുടർച്ചയായി അവനിക്ക് നോമ്പ് പിടിക്കാൻ പറ്റുന്നില്ല എങ്കിൽ മൂന്നാമത്തെ കഫാറത്ത് വിശുദ്ധമായ ഹദീസുകളിൽ കാണാം. പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, അറുപത് മിസ്കിന്മാർക്ക്, അറുപത് പാവപ്പെട്ട ആളുകൾക്ക് അവൻ ഭക്ഷണം കൊടുക്കണം. ഏത് ഭക്ഷണമാണ് കൊടുക്കേണ്ടത്? അവൻ ഏത് നാട്ടിലാണോ താമസിക്കുന്നത് അവൻ്റെ നാട്ടിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ധാന്യം ഏതാണോ, നമ്മുടെ നാട്ടിൽ അത് അരിയാണ്. അപ്പോൾ അത് തന്നെ അവൻ അറുപത് മിസ്കീന്മാർക്ക് കൊടുക്കൽ വാജിബാണ്. ഇതാണ് മൂന്ന് കഫാറത്ത്. അപ്പോൾ ഒന്നാമത് അടിമയെ മോചിപ്പിക്കലാണ്. അത് നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ രണ്ട് മാസം തുടർച്ചയായി നോമ്പ് പിടിക്കണം. അതിനും സാധിക്കുന്നില്ലെങ്കിൽ അറുപത് മിസ്കിന്മാർക്ക് ഭക്ഷണം കൊടുക്കണം. ഇനി ഇതിനൊന്നും സാധിക്കാത്ത ഒരു മനുഷ്യൻ, പാവപ്പെട്ട ഒരു മനുഷ്യനാണ് എങ്കിൽ ഈ കഫാറത്തിൽ നിന്നും അവൻ ഒഴിവാകുന്നതാണ്. ഈ കഫാറത്ത് നമുക്ക് പറഞ്ഞു തരുന്നത് വിശുദ്ധമായ റമദാനിൽ നിന്നും ഏതെങ്കിലും ഒരു നോമ്പ് നഷ്ടപ്പെടുത്തിയാൽ, ഇത്തരത്തിൽ സംയോഗം കൊണ്ട് ഏതെങ്കിലും ഒരു നോമ്പ് നഷ്ടപ്പെടുത്തിയാൽ അവനിക്കുള്ള കഫാറത്താണെങ്കിൽ, ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ നോമ്പ് നഷ്ടപ്പെടുത്തിയാൽ നാല് മാസവും ആറ് മാസവും എട്ട് മാസവും ഒക്കെ നോമ്പ് പിടിക്കാതെ നമുക്ക് ഈ വിഷയത്തിൽ നിന്നും യാതൊരു പ്രായച്ചിത്തവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഗുരുതരമായി പണ്ഡിതന്മാർ എണ്ണുന്ന ഒരു കാര്യമാണ് സംയോഗം എന്നുള്ളത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തികളിൽ നിന്നും റമദാനിൻ്റെ പകലിൽ നമ്മൾ മാറി നിൽക്കുക. അള്ളാഹു തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ ഉമ്മമാർക്ക് വലിയൊരു ഇളവാണ് വിശുദ്ധമായ ദീൻ ഇവിടെ കൊടുക്കുന്നത്. ഇങ്ങനെ റമദാനിൻ്റെ പകലിൽ സംയോഗത്തിൽ ഏർപ്പെട്ടു പോകുന്ന പുരുഷനും സ്ത്രീയും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംയോഗത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അവർ നിർബന്ധമായും നോമ്പ് കളാ വീട്ടണം രണ്ടുപേരും. എന്നാൽ ഇവിടെ കഫാറത്ത് കൊടുക്കേണ്ടത് പുരുഷൻ മാത്രമാണ്. സ്ത്രീക്ക് കഫാറത്തുമായി യാതൊരു ബന്ധവുമില്ല. അവൾ അടിമയെ മോചിപ്പിക്കുകയോ അല്ലെങ്കിൽ രണ്ട് മാസം തുടർച്ചയായി നോമ്പ് പിടിക്കുകയോ അല്ലെങ്കിൽ അറുപത് മിസ്കിന്മാർക്ക് ഭക്ഷണം കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. ഇത് സ്ത്രീകൾക്ക് വിശുദ്ധമായ ദീൻ കൊടുക്കുന്ന ഒരു ഇളവാണ്. എന്നാൽ എനിക്ക് ഇളവുണ്ട് എന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലേക്ക് റമദാൻ മാസത്തിൻ്റെ പകലിൽ നമ്മൾ മുതിരാൻ പാടില്ല. കാരണം വിശുദ്ധമായ ദീൻ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ ഏറ്റവും ഗുരുതരമായിട്ട് പരിചയപ്പെടുത്തുന്ന കാര്യമാണ് സംയോഗം എന്നുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ റമദാനിൻ്റെ രാത്രികളിൽ ഇത്തരത്തിൽ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഭാര്യയുമായി സല്ലപിക്കുന്നതിനോ അല്ലെങ്കിൽ അവരുടെ കൂടെ കിടന്നുറങ്ങുന്നതിനോ വിശുദ്ധമായ ദീൻ യാതൊരു തടസ്സവും നിൽക്കുന്നില്ല. പക്ഷെ റമദാനിൻ്റെ പകലിൽ അത് അള്ളാഹുവിന് വേണ്ടിയുള്ള പകലാണ്. അതിൽ നമ്മൾ യാതൊരു കൂട്ടിക്കലർത്തലും ചെയ്യാൻ പാടില്ല. അപ്പോൾ ചില ആളുകൾക്ക് സംശയമുണ്ടാകും, റമദാനിൻ്റെ രാത്രിയിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംയോഗം ചെയ്ത് അപ്പോൾ തന്നെ കുളിക്കൽ നിർബന്ധമാണോ?
അങ്ങനെ കുളിക്കാതെ അവർ കിടന്നുറങ്ങി പിന്നീട് അത്താഴം കഴിച്ച് നോമ്പിലേക്ക് പ്രവേശിച്ചാൽ കുഴപ്പമുണ്ടോ, നോമ്പ് കിട്ടുമോ? അത്തരത്തിലുള്ളൊരു ചോദ്യമുണ്ട്. ചില ആളുകൾ ചോദിക്കുന്നത്, റമളാനിൻ്റെ രാത്രിയിൽ തറാവീഹ് കഴിഞ്ഞ് നമ്മൾ നിയ്യത്ത് വെക്കാറുണ്ട്, അപ്പോഴാണ് ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് നിയ്യത്ത് വെക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് അതിനെപ്പറ്റി നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ആ നിയ്യത്ത് വെച്ച് കഴിഞ്ഞ് ഇത്തരത്തിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, അതായത് സംയോഗം പോലെ ഭക്ഷണപാനീയങ്ങൾ പോലെ ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്താൽ അവൻ വീണ്ടും സുബഹിക്ക് മുമ്പ് നിയ്യത്ത് മടക്കേണ്ടതുണ്ടോ എന്ന് ചില സഹോദരിമാർ സംശയം ചോദിച്ചു. അങ്ങനെ മടക്കേണ്ട ആവശ്യം ഇല്ല, അതാണ് അതിൻ്റെ ഉത്തരം. നമ്മൾ തറാവീഹ് കഴിഞ്ഞ് നമ്മൾ നിയ്യത്ത് വെച്ചു. നിയ്യത്ത് വെച്ചതിന് ശേഷം സ്വാഭാവികമായി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നമ്മൾ വെള്ളം കുടിക്കുന്നു, അതൊക്കെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളാണ്. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചിലപ്പോൾ സംയോഗത്തിലേർപ്പെടുന്നു. അതിനൊക്കെ ശേഷം വീണ്ടും ആ നിയ്യത്ത് വെക്കേണ്ട ആവശ്യം ഇല്ല. ആ നിയ്യത്ത് നമുക്ക് കിട്ടുന്നതാണ്. ആ നിയ്യത്തോടുകൂടെ തന്നെ നമുക്ക് അടുത്ത ദിവസം നോമ്പിലേക്ക് പ്രവേശിക്കാവുന്നതുമാണ്. ഇനി പറഞ്ഞു വന്നത്, നമ്മൾ റമളാൻ മാസത്തിൻ്റെ രാത്രിയിൽ ഇത്തരത്തിൽ സംയോഗം ചെയ്താൽ ആ സംയോഗം ചെയ്തതിന് ശേഷം കുളിക്കാതെ നമുക്ക് നോമ്പിലേക്ക് പ്രവേശിക്കാൻ പറ്റുമോ? അങ്ങനെ നോമ്പ് കിട്ടുമോ? നോമ്പ് കിട്ടുന്നതാണ്. നമ്മൾ സംയോഗം കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങി, അത്താഴത്തിന് എഴുന്നേറ്റു, അത്താഴം കഴിച്ചു, സുബഹിയുടെ ബാങ്ക് വിളിച്ചു, എന്നാൽ നോമ്പ് നമുക്ക് തുടർന്ന് കൊണ്ടുപോകാം, നോമ്പുകാരാണ് നമ്മൾ. എന്നാൽ അത്തരത്തിൽ കുളിയെ വൈകിപ്പിക്കൽ പാടില്ലാത്തതാണ്. കാരണം സുബഹി ഏതായാലും നമസ്കരിക്കണമല്ലോ, സുബഹി ഖളാ ആക്കാതെ നമസ്കരിക്കണമെങ്കിൽ നമ്മൾ കുളിക്കൽ വാജിബാണ്. അതുകൊണ്ട് അത്തരത്തിൽ അത്താഴം കഴിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ അത്താഴത്തിന് മുമ്പോ കുളിച്ച് ശുദ്ധിയായി നമ്മൾ നോമ്പിലേക്ക് പ്രവേശിക്കലാണ് ഏറ്റവും അഫ്ളല്. അതിനാൽ നോമ്പുകാരായി നമ്മൾ സംയോഗത്തിലേർപ്പെട്ടാൽ അന്നത്തെ രാത്രി കുളിക്കാൻ പറ്റുമെങ്കിൽ കുളിച്ചിട്ട് കിടക്കുക. ഇനി കുളിക്കാനുള്ള സാഹചര്യമില്ല എങ്കിൽ ഒന്നുകിൽ അത്താഴത്തിന് എഴുന്നേക്കുന്ന സമയത്ത് കുളിക്കുക, അല്ലെങ്കിൽ അത്താഴം കഴിച്ച് ബാങ്ക് വിളിക്കട്ടെ, സുബഹി ബാങ്ക് വിളിക്കട്ടെ, അതിനുശേഷം കുളിച്ച് സുബഹി നമ്മൾ ഖളാ ആക്കാതെ നിസ്കരിക്കുക. ഇതാണ് ആ സംശയത്തിനുള്ള മറുപടി. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സംയോഗത്തിൽ ഏർപ്പെട്ട് നമ്മൾ പിറ്റേന്ന് അത്താഴം കഴിച്ച് നോമ്പിലേക്ക് പ്രവേശിക്കുന്നു. അതൊരു ഏഴ് മണി എട്ട് മണി ആയാലും ആ നോമ്പ് നമുക്ക് കിട്ടും. ഏഴ് മണിയായിട്ടും എട്ട് മണിയായിട്ടും നമ്മൾ കുളിച്ചില്ല, പക്ഷേ നോമ്പിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ അവിടെ കുളിക്കാത്ത കാരണത്താൽ സുബഹി നമുക്ക് നമസ്കരിച്ചാൽ ആ നിസ്കാരം ശരിയാവില്ല. അപ്പൊ സുബഹി നമസ്കാരം ശരിയാകണമെങ്കിൽ സുബഹി നമസ്കാരം ഖളാ ആകുന്നതിന് മുമ്പ് അവിടെ കുളിച്ച് ശുദ്ധിയാവേണ്ടതുണ്ട്. ഇനി ഒരാൾ ശുദ്ധിയായില്ലെങ്കിൽ നോമ്പ് അവനിക്ക് കിട്ടുന്നതാണ്. എന്നാലും ആ സുബഹി നമസ്കാരം പോലോത്ത നമസ്കാരങ്ങൾ ശരിയാകണമെങ്കിൽ അവൻ വലിയ കുളി, അവൻ ജനാബത്ത് കുളി, ആ നീയത്ത് വെച്ച് കുളിക്കൽ വാജിബാണ്. ആണിനും പെണ്ണിനും വാജിബാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പൊ മറ്റൊരു സംശയം, എന്താണ് ഈ janabathu kuliyude niyyath എന്താണ് ഉസ്താദേ? എൻ്റെ ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കുക, എൻ്റെ ഉപ്പമാര് പ്രത്യേകം ശ്രദ്ധിക്കുക. പലപ്പോഴും വലിയ കുളി നമ്മൾ കുളിക്കാറുണ്ട്, പല ആളുകളും നിയ്യത്ത് വെക്കാൻ മറന്നു പോകും. ചില ആളുകൾ കുളിച്ച് കഴിഞ്ഞാണ് ഓർക്കുന്നത് നിയ്യത്ത് വെച്ചില്ലല്ലോ, ആ ഇനി പോട്ടെ കുഴപ്പമില്ല എന്ന രീതിയിൽ അവർ ലാഘവത്തോടു കൂടി എടുക്കാറുണ്ട്. എന്നാൽ ജനാബത്ത് എത്രത്തോളം ഗൗരവമാണോ അതേപോലെ തന്നെ ഗൗരവമുള്ള കാര്യമാണ് ജനാബത്ത് കുളിയിൽ നിയ്യത്ത് വെക്കുക എന്നുള്ളത്. അങ്ങനെ നിയ്യത്ത് വെക്കാതെ നമ്മൾ എത്ര തേച്ചൊരച്ച് കുളിച്ചാലും നമ്മുടെ ആ കുളി ശരിയാകുന്നില്ല. ബാഹ്യമായി നോക്കുമ്പോൾ അഴുക്കെല്ലാം പോകും, പക്ഷെ ആന്തരികമായി നോക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ആ കുളി ശരിയായിട്ടില്ല. അതിനെന്ത് ചെയ്യണം? ഒന്നാമതായി ചെയ്യേണ്ടത് നിയ്യത്ത് വെക്കുക എന്നാണ്. കുളിയുടെ ഫർളുകൾ ഒന്ന് നിയ്യത്താണ്. പിന്നെയോ അതുപോലെ തന്നെ ശരീരം മുഴുവനും വെള്ളമെത്തണം, ശരീരത്തിൻ്റെ മുഴുവൻ അവയവത്തിലും വെള്ളമെത്തണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്താണ് നിയ്യത്ത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തൊഹൂറാ. ഇതാണ് നിയ്യത്ത്. ഇതിന് ശേഷം, ഇത് മുഖദ്ദിമയാണ്, അതിന് ശേഷം പറയണം വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവാൻ ഞാൻ കുളിക്കുന്നു, അല്ലെങ്കിൽ നമസ്കാരത്തെ ഹലാലാക്കുവാൻ ഞാൻ കുളിക്കുന്നു, ഞാൻ വലിയ കുളി കുളിക്കുന്നു എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത്. ആദ്യം നമ്മുടെ ശരീരത്തിലുള്ള നജസ്സുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നജസ്സിനെ നീക്കം ചെയ്യുക. പിന്നീട് നമ്മൾ ഒളുവെടുക്കുക. ഒളുവെടുത്തതിന് ശേഷം ഈ നിയ്യത്ത് വെച്ച് ശരീരം മുഴുവനും വെള്ളമൊലിപ്പിച്ചാൽ ആ കുളി ശരിയായി. പിന്നെ ശരീരത്തിൽ സോപ്പ് തേക്കുക അല്ലെങ്കിൽ തേച്ചരച്ച് കുളിക്കുക, അതൊന്നും കുളിയുടെ ഫർളോ അല്ലെങ്കിൽ കുളിയുടെ ഷർത്തിലോ പെട്ടതല്ല. ശരീരത്തിൽ മുഴുവനും വെള്ളമെത്തുക, ഇതാണ് ജനാബത്ത് കുളിയിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നീയത്തും അതുപോലെ തന്നെ ശരീരം മുഴുവനും എല്ലാ അവയവത്തിലും വെള്ളമെത്തിക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആദ്യം നമ്മുടെ ശരീരത്തിലുള്ള അഴുക്കുകൾ നീക്കുക, പിന്നെ വുളൂ ചെയ്യുക. അപ്പോൾ വുളൂ ചെയ്താൽ അവിടെ വുളൂ കിട്ടുമോ? വുളൂ കിട്ടും. കാരണം കുളിക്ക് മുമ്പ് വുളൂ ചെയ്യൽ പ്രത്യേകം സുന്നത്താണ്. അത് നബിതങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്, അത് നബിതങ്ങളുടെ ചര്യയാണ്. അങ്ങനെ വുളൂഇന് ശേഷം നമ്മൾ വലിയ അശുദ്ധിയുടെ നിയ്യത്ത് വെക്കുക, അതിനുശേഷം ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കുക. അപ്പോൾ ഒരു സംശയമുണ്ടാകും, ഉസ്താദെ, വലിയ അശുദ്ധിക്കാരൻ അവൻ നോമ്പ് പിടിച്ചുകൊണ്ട് അവൻ ജനാബത്ത് കുളി വലിയ കുളി കുളിക്കുമ്പോൾ അവൻ്റെ മൂക്കിലേക്കോ അല്ലെങ്കിൽ പൊക്കിൽ കുഴിയിലേക്കോ അല്ലെങ്കിൽ ചെവിയിലേക്കോ ഒക്കെ വെള്ളം കയറിയാൽ നോമ്പ് മുറിയില്ലേ എന്ന്, അതൊരു സംശയമാണ്. എന്നാൽ ഇവിടെ പറയാനുള്ളത് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നു, വലിയ അശുദ്ധിക്കാരനാവട്ടെ വലിയ അശുദ്ധി ഇല്ലാത്തവനാവട്ടെ കുളിക്കുന്ന സമയത്ത് മുങ്ങിക്കുളിക്കരുത്. മുങ്ങിക്കുളിച്ചാൽ നമ്മുടെ അവയവത്തിൻ്റെ തുറന്ന അവയവത്തിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറാൻ വളരെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള കുളികൾ ഒഴിവാക്കലാണ് വേണ്ടത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ജനാബത്തുകാരൻ അവൻ ജനാബത്ത് കുളി കുളിക്കുന്ന സമയത്ത് വെള്ളം കയറിയാൽ നോമ്പ് മുറിയുന്ന അവയവങ്ങൾ, ഉദാഹരണം മൂക്ക്, അതുപോലെ ചെവിയുടെ ഉള്ള്, അതുപോലെ വായ, അവൻ്റെ ഗുഹ്യ അവയവങ്ങൾ, ഇത്തരത്തിലുള്ള അവയവങ്ങളിലേക്ക് വെള്ളം കയറ്റി കഴുകണം ജനാബത്ത് കുളിയിൽ എന്ന് നിർബന്ധം ഇല്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, ജനാബത്ത് കുളിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള മൂക്കിൻ്റെ ഉള്ള്, അതുപോലെ ചെവിയുടെ ഉള്ള്, അതുപോലെ വായുടെ ഉള്ള്, അതുപോലെ ഗുഹ്യ അവയവങ്ങളുടെ ഉള്ള്, ഇതൊക്കെ ജനാബത്തുകാരൻ ജനാബത്ത് കുളിക്കുമ്പോൾ വെള്ളം കയറ്റി അവിടെയൊക്കെ കഴുകണം എന്ന് ജനാബത്ത് കുളിയിൽ നിർബന്ധമില്ല. പിന്നെയോ ജനാബത്ത് കുളിയിൽ നിന്നും കഴുകൽ നിർബന്ധമായ ഭാഗം നമ്മൾ കഴുകുന്നതിൻ്റെ ഇടയിൽ ഇത്തരത്തിലുള്ള ഈ തുറന്ന ദ്വാരങ്ങളിലേക്ക് വെള്ളം അഥവാ കയറിപ്പോയാൽ അവിടെ അവൻ്റെ നോമ്പ് മുറിയുന്നതുമല്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു മസലയാണ്. അതായത് ജനാബത്തുകാരനെ സംബന്ധിച്ചിടത്തോളം തുറന്ന അവയവങ്ങൾ ഉള്ളിലേക്ക് വെള്ളം കയറ്റി കഴുകണം. നോമ്പ് നോമ്പുകാരനായ ജനാബത്തുകാരൻ അവൻ ഉള്ളിലേക്ക് വെള്ളം കയറ്റി കഴുകണം എന്ന് ജനാബത്ത് കുളിയിൽ നിർബന്ധമില്ല. ഇനി അവൻ കഴുകൽ നിർബന്ധമായ ഭാഗം, അവൻ്റെ കയ്യ്, അവൻ്റെ മുഖം, അവൻ്റെ കാല്, അവൻ്റെ ശരീരത്തിൻ്റെ മറ്റു അവയവങ്ങൾ, ഇതൊക്കെ കഴുകുന്നതിൻ്റെ ഇടയിൽ അവൻ മുഖം കഴുകുന്നതിൻ്റെ ഇടയിൽ മൂക്കിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറിപ്പോയി, അല്ലെങ്കിൽ തലയിൽ വെള്ളം ഒഴിച്ചപ്പോൾ സ്വാഭാവികമായി വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയാൽ അവൻ്റെ നോമ്പ് നഷ്ടപ്പെടുന്നതുമല്ല. നോമ്പുകാരനായ ജനാബത്തുകാരൻ്റെ കാര്യമാണ് പറയുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരാൾക്ക് സംശയമുണ്ടാകും, ഉസ്താദെ ഈ പറഞ്ഞതൊക്കെ മനസ്സിലായി, എന്താണ് ഈ ജനാബത്ത്, ഇതിൻ്റെ അർത്ഥം എന്താണ്? അർത്ഥം മറ്റൊന്നുമല്ല, അശുദ്ധിക്കാരൻ അല്ലെങ്കിൽ അശുദ്ധിക്കാരി എന്ന അർത്ഥമാണ് ഈ ജനാബത്ത് എന്ന വാക്കിന് ഉള്ളത്. അതായത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ലിംഗത്തിൽ നിന്നും മനിയ് ശുക്ലം പുറത്തേക്ക് പോയാൽ അത് ഏത് രീതിയാവട്ടെ, അവൻ സംയോഗം ചെയ്താവട്ടെ അല്ലെങ്കിൽ ഉറക്കത്തിൽ സ്വപ്നസ്ഖലനമുണ്ടാവട്ടെ, എങ്ങനെയാണെങ്കിലും ശുക്ലം പുറത്തേക്ക് പോയാൽ അവൻ ജനാബത്തുകാരനാണ്. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവർ പുരുഷന്മാരെ പോലെ വലിയ അശുദ്ധിക്കാരിയായാൽ, അതുപോലെ തന്നെ ആർത്തവകാരിയായാലും ഇതുപോലെ ജനാബത്തിൻ്റെ ഹുക്കുമിലാണ് അവർ പെടുന്നത്. നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഗൗരവമുള്ള മറ്റൊരു കാര്യമാണ് സ്വയംഭോഗം എന്നുള്ളത്. സ്വയംഭോഗം ചെയ്താൽ നോമ്പ് മുറിയുമെന്ന് അറിയാം, എന്നാൽ അതിൻ്റെ പ്രതിവിധി എന്താണ്? മറ്റൊരു സംശയം, കഫാറത്ത് കൊടുക്കൽ നിർബന്ധമാണോ? അങ്ങനെ നിർബന്ധമാണെങ്കിൽ എന്താണ് കഫാറത്തായിട്ട് കൊടുക്കേണ്ടത്? നല്ലൊരു ചോദ്യമാണ്. വിശുദ്ധമായ ഫിഖഹിൻ്റെ കിതാബുകളിൽ നമുക്ക് കാണാം, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ എണ്ണിപ്പറയുന്ന സ്ഥലത്ത് ആദ്യമായി പറയുന്നത് സംയോഗമാണ്. സംയോഗം ചെയ്താൽ നോമ്പ് മുറിയും, അതിന് കഫാറത്തുണ്ട്. അത് ഏതൊക്കെയാണ് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തു. പിന്നീട് പറയുന്നത് സ്വയംഭോഗം ചെയ്യുക എന്നതാണ്. സ്വയംഭോഗം എന്നുള്ളത് വിശുദ്ധമായ ദീനിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുരുതരമായി പരിചയപ്പെടുത്തിയ തെറ്റാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ അവൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ പാടില്ല എന്ന് ദീൻ നിഷ്കർഷിച്ച ഒരു പാപമാണ് സ്വയംഭോഗം എന്നുള്ളത്. കാരണം ശാരീരികമായും മാനസികമായും ദീൻപരമായും ഒരുപാട് വൈകൃതങ്ങളുണ്ടാകുന്ന ഒരു സ്വഭാവമാണ് ആ സ്വഭാവം. കാരണം വിശുദ്ധമായ ദീനിൻ്റെ നാല് മദ്ഹബുകൾ, ഷാഫിഈ മദ്ഹബ്, അതുപോലെ ഹംബലി മദ്ഹബ്, അതുപോലെ ഹനഫി മദ്ഹബ്, മാലിക്കി മദ്ഹബ്, ഈ മദ്ഹബിൻ്റെ ഇമാമുമാർ ഒരു എക്സ്ക്യൂസ് നമുക്ക് പറഞ്ഞിട്ടില്ലാത്ത കാര്യമാണ് സ്വയംഭോഗം എന്നുള്ളത്. പക്ഷേ മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറയുന്ന ഒരു എക്സ്ക്യൂസ് എന്നാൽ, അതായത് ഒരു മനുഷ്യൻ അവൻ അടുത്ത നിമിഷത്തിലേക്ക് വ്യഭിചാരത്തിലേക്ക് പോകുമെന്ന് അവനിക്ക് ഉറപ്പായാൽ ആ സമയത്ത് സ്വയംഭോഗം ചെയ്യാമെന്ന് പറയുന്നുണ്ടെങ്കിലും എന്നാൽ അതിൽ നിന്നും മാറി നിൽക്കലാണ് വേണ്ടത് എന്ന് മഹാനവറുകൾ അവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ റമളാനിൻ്റെ പകലിൽ ഇത്തരത്തിൽ മോശമായ ഈ പ്രവൃത്തി ചെയ്താൽ അവൻ ഒരുപാട് പാപങ്ങൾ ചെയ്തവരുടെ കൂട്ടത്തിൽപ്പെടും. കാരണം ഒന്ന്, അത് ഹറാമായ സാധാരണ ദിവസങ്ങളിലും ചെയ്യാൻ പാടില്ലാത്തൊരു ഹറാം അവൻ ചെയ്തു. രണ്ട്, വിശുദ്ധമായ പരിശുദ്ധമായ പരിപാവനമായ റമളാനിൻ്റെ പകലിൽ നോമ്പുകാരനായിരിക്കെ ആ പ്രവൃത്തി ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ ശിക്ഷയാണ് അവനിക്ക് കിട്ടാനുള്ളത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇനി ഒരു മനുഷ്യൻ അവൻ്റെ ചില ദൗർബല്യ നിമിഷത്തിൽ അങ്ങനെ ചെയ്തു പോയാൽ, ഒരു സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, അങ്ങനെ ചെയ്തു പോയാൽ അവൻ ചെയ്യേണ്ട പ്രായച്ചിത്തം എന്താണ്? അവൻ ചെയ്യേണ്ട പ്രതിവിധി, അവൻ ഏത് സമയത്താണോ ആ പ്രവൃത്തി ചെയ്തത് അതിന് ശേഷം ബാക്കി നോമ്പ് തുറക്കുന്ന ആ സമയം വരെ അവൻ നോമ്പുകാരനെ പോലെ തന്നെ കഴിയണം. അവനിക്ക് അവൻ പിന്നെ ഭക്ഷണം കഴിക്കലോ അല്ലെങ്കിൽ വെള്ളം കുടിക്കലോ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ആദ്യമായി ചെയ്യേണ്ടത് അസ്തഗ്ഫിറുല്ലാ, അള്ളാഹുവേ ഞാനത് ചെയ്തു പോയി, പടച്ചവനെ എനിക്ക് നീ പൊരുത്തപ്പെട്ട് നൽകണേ. ആദ്യമായി അവൻ തൗബ ചെയ്യണം. ശേഷം അവൻ ആ നോമ്പ് തുറക്കുന്ന സമയം വരെ അവൻ നോമ്പുകാരനെ പോലെ കഴിയണം. പിന്നീട് ആ നോമ്പ് റമളാനിന് ശേഷം അവൻ പിടിച്ചു വീട്ടേണ്ടതാണ്. ഇതാണ് അവൻ ചെയ്യേണ്ടത്. അവനിക്ക് അവിടെ പ്രത്യേകിച്ച് കഫാറത്തോ അല്ലെങ്കിൽ അടിമയെ മോചിപ്പിക്കലോ അല്ലെങ്കിൽ അറുപത് മിസ്കിന്മാർക്ക് ഭക്ഷണം കൊടുക്കലോ അല്ലെങ്കിൽ രണ്ട് മാസമോ മൂന്ന് മാസമോ നോമ്പ് പിടിക്കലോ അവനിക്ക് അവിടെ കഫാറത്തായിട്ട് വിശുദ്ധമായ ദീൻ പരിചയപ്പെടുത്തുന്നില്ല. അവൻ ചെയ്യേണ്ടത് ഒരു കാര്യം, അവൻ തൗബ ചെയ്യണം. രണ്ടാമത്തെ കാര്യം, അവൻ ഇംസാക്ക് അഥവാ ഏത് സമയമാണോ നോമ്പ് തുറക്കാൻ വരെ ഉള്ളത് ആ സമയം വരെ അവൻ നോമ്പുകാരനെ പോലെ കഴിയണം. മൂന്ന്, അവൻ ആ നോമ്പ് ഖളാ വീട്ടണം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ചില ആളുകൾ ചോദിക്കും, ഉസ്താദെ അങ്ങനെ സ്വയംഭോഗത്തിൽ ഏർപ്പെട്ടു, പക്ഷെ മനിയ് പുറത്തേക്ക് വന്നില്ല, എങ്കിൽ നോമ്പ് മുറിയുമോ? അങ്ങനെയാണെങ്കിൽ നോമ്പ് മുറിയില്ല. എപ്പോഴാണോ മനിയ് പുറത്തേക്ക് വരുന്നത്, ശുക്ലം പുറത്തേക്ക് വരുന്നത്, ആ സമയത്താണ് നോമ്പ് മുറിയുന്നത്. അള്ളാഹു തആല ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇതിൽ നിന്നെല്ലാം മാറി നിന്ന് നല്ല മുത്തഖീങ്ങളിൽ ഉൾപ്പെടാനുള്ള തൗഫീക്ക് നമുക്ക് നൽകുമാറാവട്ടെ. ഈ അറിവുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അവരും പഠിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല സത്യം സത്യമായി മനസ്സിലാക്കി അതിനെ പിന്തുടരുവാനും തെറ്റിനെ തെറ്റായി മനസ്സിലാക്കി അതിൽ നിന്ന് പിന്തിരിയാനും അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്ത് കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോകൾക്ക് താഴെ ഒരുപാട് ദുആ എല്ലാം വായിക്കുന്നുണ്ട്. ഒരുപാട് ദുആ വസിയത്ത്, ഒരുപാട് ദുആ വസിയത്ത്, ഉസ്താദേ ഉസ്താദേ എന്ന് ആദ്യം തന്നെ ഉസ്താദേ ഉസ്താദേ എന്ന് എഴുതിയിട്ട് ഇങ്ങനെ ദുആ വസിയത്ത് എഴുതുന്നുണ്ട്, എല്ലാം വായിക്കുന്നുണ്ട്. ഓരോ കമൻറ്റുകൾ വായിക്കുമ്പോൾ അപ്പോൾ തന്നെ എല്ലാ കമൻറ്റുകൾക്കും അപ്പോൾ തന്നെ ദുആ ചെയ്യുന്നുണ്ട്. പിന്നെ പ്രത്യേകം ചില കമൻറ്റുകൾ കാണുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്, പ്രയാസമുണ്ട്. ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞ് അള്ളാഹു തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും മഗ്ഫിറത്ത് നൽകട്ടെ, മർഹമത്ത് നൽകട്ടെ.
അതുപോലെ തന്നെ ആരെല്ലാം എന്തെല്ലാം ഹലാലായ മുറാദുകൾ ഹാസിലാവാൻ പറഞ്ഞു, എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. കടങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ മക്കളുടെ പരീക്ഷകൾ മുഴുവനും അള്ളാഹു എളുപ്പത്തിലാക്കുമാറാവട്ടെ. പത്താം ക്ലാസ്, പ്ലസ് ടു, അതുപോലെ ഡിഗ്രി, മറ്റ് നീറ്റ് പരീക്ഷ, നെറ്റ് പരീക്ഷ, അങ്ങനെ ഒരുപാട് പരീക്ഷകൾ എഴുതുന്ന, ഒരുപാട് ഇൻ്റർവ്യൂവിന് പോകുന്ന മക്കളൊക്കെ ഉണ്ട്. ചെറുതും വലുതുമായ മുഴുവൻ പരീക്ഷകളിലും അള്ളാഹു നമ്മുടെ എല്ലാ മക്കൾക്കും നമ്മുടെ എല്ലാ പേരക്കുട്ടികൾക്കും മരുമക്കൾക്കും എല്ലാവർക്കും അള്ളാഹു ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും കബൂലാക്കട്ടെ. ആമീൻ. എൻ്റെ സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മളെപ്പോഴും ദുആ ചെയ്യുന്നൊരു ദുആയാണ് അള്ളാഹുവെ ദാരിദ്ര്യത്തെ തൊട്ട് കാക്കണേ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു. ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന, നമ്മൾ അറിഞ്ഞും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന അറുപത് കാര്യങ്ങളുണ്ട്. അറുപത് കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ അറുപത് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിയാൽ ദാരിദ്ര്യമേ നമ്മുടെ വീട്ടിൽ ഉണ്ടാവില്ല. ഏതൊക്കെയാണ് അറുപത് കാര്യങ്ങൾ? വിശദമായി കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.